അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഹായ് പ്രിയമക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? അസ്സലാമു അലൈക്കും. ഹായ് പ്രിയമക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അഖീദയുടെ കഴിഞ്ഞ വർഷം 2024-ൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ശരിക്ക് നേരെ ശരി നൽകാം. ഒന്ന്, പരലോകത്ത് സജ്ജനങ്ങൾക്കായി അള്ളാഹു ഒരുക്കി വെച്ച ഭവനമാണ് നരകം, സ്വർഗം. ഏതാണ് സജ്ജനങ്ങൾക്ക്, നല്ല മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്? സ്വർഗമാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ദുർജനങ്ങൾക്കായി അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണ് നരകം, സ്വർഗം. ഏതാണ് ദുർജനങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്? നരകം. ഓക്കെ. മൂന്ന്, നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്, അതിന് പറയുന്നു ഹൗളുൽ കൗസർ, സുറാത്ത്. ഏതാണ് ആ പാലത്തിന് പറയുന്ന പേര്? സുറാത്ത്. ഓക്കെ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. പാലത്തിൽ നിന്നും വഴുതി നരകത്തിൽ വീഴും. ആരാണ് പാലത്തിൽ നിന്നും വഴുതി നരകത്തിൽ വീഴല്? സജ്ജനങ്ങളാണോ ദുർജനങ്ങളാണോ? ദുർജനങ്ങളാണ് പാലത്തിൽ നിന്നും വഴുതി നരകത്തിൽ വീഴല്. സജ്ജനങ്ങൾ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കും, അല്ലേ? ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. അന്ത്യനാൾ അടുക്കും തോറും മനുഷ്യർ കൂടുതൽ നന്നായിക്കൊണ്ടിരിക്കും, ദുഷിച്ചുകൊണ്ടിരിക്കും. എന്താണ് സംഭവിക്കുക? ദുഷിച്ചുകൊണ്ടിരിക്കും. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമാണ് ഖുർആൻ, സുന്നത്ത്. ഏതാണ്? സുന്നത്ത്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ട് പൂർത്തിയാക്കാം. ഒന്നാമത്തേത് എന്താണെന്ന് നോക്കാം. നബിയുടെ ചര്യയും സ്വഹാബത്തിന്റെ മാതൃകയും പിൻപറ്റിയവരാണ് ഡാഷ്. ആരാണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഓക്കെ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് ഡാഷ് സൃഷ്ടിച്ചത്. ഓക്കെ. നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം, അവിശ്വാസികളുടെ ശിക്ഷ എന്താണ്? അവിശ്വാസികളുടെ ശിക്ഷ നരകമാണ്, അത് ശാശ്വതമാണ് എന്നാണ് കേട്ടോ. ആൻസർ വരുന്നത് അത് ശാശ്വതമാണ്.
4, വലക്കും ഫിഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഡാഷ് ഫിഹ മാ തദ്ദഊൻ എന്നാണ്. വലക്കും ഫിഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫിഹ മാ തദ്ദഊൻ. ഇത് സ്വർഗവും നരകവും എന്ന 14-ാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഇനി അഞ്ചാമത്തേത് എന്താണ്? അഷ്ഷഫാഅത്തുൽ ഉളുമ നമ്മുടെ നബിക്ക് ഡാഷ് മാത്രമുള്ളതാണ്. ഓക്കെ, ഷഫാഅത്തുൽ ഉളുമ നമ്മുടെ നബിക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല ഉയർത്തും, ശുപാർശ ചെയ്യും, സ്വീകരിക്കപ്പെടും, വിചാരണ ആരംഭിക്കും. ഇതിന് ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്നു. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, ഖുർആനിൻ്റെ സംരക്ഷണം അല്ലാഹു തആല ഡാഷ് ഏറ്റെടുത്തിരിക്കുന്നു. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. 3 വീതം വാചകം എഴുതാം. അതായത് ഓരോന്നിനും 3 വീതം എഴുതണം. 1, ഹൗലുൽ കൗസർ. ഹൗലുൽ കൗസർ എന്താണെന്ന് 3 വാചകത്തിൽ എഴുതണം. ഒന്ന്, നമുക്കെന്ത് പറയാം? നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗള്. പിന്നെ അതിലെ വെള്ളത്തിൻ്റെ പ്രത്യേകത നമ്മൾ പഠിച്ചിട്ടുണ്ട്. പാലിനേക്കാൾ വെളുത്തത്, തേനിനേക്കാൾ മധുരമുള്ളത്, കസ്തൂരിയേക്കാൾ വാസനയുള്ളതുമാണ്. അതിലെ പാത്രങ്ങൾ നക്ഷത്രങ്ങളുടെ എണ്ണത്തേക്കാൾ അധികരിച്ചതാണ്. അപ്പോൾ ഈ പോയിന്റ്സിൽ നിന്ന് ഏതെങ്കിലും 3 നമുക്ക് എഴുതാം. ഓക്കെ, 2, സിറോത്ത്, നരകത്തിന് മുകളിലായിട്ടുള്ള പാലം, അതാണ് സിറോത്ത് അല്ലേ? പിന്നെ അതിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, മുടിയേക്കാൾ നേരിയതാണ്, കറുത്ത രാവിനേക്കാൾ ഇരുണ്ടതാണ്, മുഴുവൻ ജനങ്ങളും അതിലൂടെ നടക്കും. ഇതിൽ നിന്ന് ഏതെങ്കിലും 3 പോയിന്റ്സ് നമുക്ക് സിറാത്തിനെ കുറിച്ചിട്ട് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. ഉത്തരം എഴുതാം. 1, നന്മ തെരഞ്ഞെടുക്കുന്നതിൽ ഉണ്ട് എന്തെല്ലാം?
നമ്മുടെ ഖദറിലുള്ള വിശ്വാസം എന്ന അവസാനത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, ഒരാൾ നന്മയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയവും ഉദ്ദേശവും പൊരുത്തവും തൃപ്തിയുമുണ്ട്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം നമുക്ക് എങ്ങനെ എഴുതാം? നന്മ തിരഞ്ഞെടുക്കുന്നതിലുണ്ട് എന്തെല്ലാം എന്നല്ലേ ചോദിച്ചിട്ടുള്ളത്. അതിൽ അള്ളാഹുവിൻ്റെ മുൻനിശ്ചയവും ഉദ്ദേശവും പൊരുത്തവും തൃപ്തിയുമുണ്ട്, അങ്ങനെ എഴുതാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇഹ്സാൻ എന്നാൽ എന്താണ്?
അള്ളാഹുവിനെ നേരിൽ കാണുന്ന പോലെ അവനെ ആരാധിക്കുക. തീർച്ചയായും നീ അവനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. ഈ ഒരു ചിന്തക്കാണ് നമ്മൾ ഇഹ്സാൻ എന്ന് പറയുന്നത്. ഓക്കെ. 3, തൗഹീദിന്റെ കലിമത്ത് ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ് തൗഹീദിന്റെ വചനം. ഓക്കെ. 4, വാജിബായ സിഫത്തുകൾ എന്ന് പറയുന്നത് എന്തിനാണ്? അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് നിർബന്ധമായും ഉണ്ടാകേണ്ട സിഫത്തുകൾക്ക്, നിർബന്ധമായും ഉണ്ടാവേണ്ട ഗുണങ്ങൾക്കാണ് വാജിബായ സിഫത്തുകൾ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. ഹഫലത്ത് എന്ന മലക്കുകളുടെ ജോലി എന്താണ്? ഹഫലത്ത് എന്ന മലക്കുകളുടെ ജോലി എന്താണ്? ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുന്നവരാണ് ഹഫലത്ത്. ഓക്കെ. 4 ടൈപ്പ് മലക്കുകൾക്ക് ജോലികളുണ്ട്. ഹമലത്തുൽ അർഷ്, അർഷിനെ ചുമക്കുന്നവർ; ഹാഫൂൻ, അർഷിനെ ചുറ്റുന്നവർ; സഫറത്ത്, ലൗഹുൽ മഹ്ഫൂളിൽ നിന്നും പകർത്തി എഴുതുന്നവർ; ഹഫലത്ത്, ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുന്നവർ. ഓക്കെ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, വ്യക്തമാക്കാം. 1, മുർസലുകൾക്ക് ജായിസായ സിഫത്ത്. മുർസലുകൾക്ക് ജായിസായ സിഫത്ത് ഒന്നാകുന്നു അല്ലേ? അവരുടെ ഉന്നത പദവിക്ക് കോട്ടം വരാത്ത മനുഷ്യ സഹജമായ കാര്യങ്ങൾ. ഇതാണ് മുർസലുകൾക്ക് ജായിസായ സിഫത്ത്. ഓക്കെ. 2, ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴിപിഴച്ചു പോയവരെയും ക്ഷണിക്കലാണ് ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. ഇസ്ലാമിൽ നിന്ന് വഴിപിഴച്ചു പോയവരെ ഇസ്ലാമിലേക്ക് തിരിച്ച് ക്ഷണിക്കലും അവിശ്വാസികളായ ആളുകളെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതിനെയാണ് നമ്മൾ ദഅവത്ത് എന്ന് പറയുന്നത്. ഇനി 3, ബിദ്അത്തുൻ ളലാല. എന്താണ് ബിദ്അത്തുൻ ളലാല? ഖുർആൻ, സുന്നത്ത് തുടങ്ങിയ ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരായി ദീനിൽ പെടാത്തൊരു കാര്യം ഉണ്ടാക്കലിനെയാണ് ബിദ്അത്തുൽ ളലാല എന്ന് പറയുന്നത്. ഓക്കെ. ഖുർആൻ, സുന്നത്ത് തുടങ്ങിയ പ്രമാണങ്ങൾക്കെതിരായി ദീനിൽ പെടാത്ത ഒരു പുതിയ കാര്യം ഉണ്ടാക്കുക, അതാണ് ബിദ്അത്തുൽ ളലാല. ഇനി 4, ബർസഖ്.
മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. ഓക്കെ, മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. അതായത് ഖബറിലുള്ള ജീവിതത്തെയാണ് നമ്മൾ ബർസഖിയായ ജീവിതമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. രണ്ടെണ്ണം വീതം എഴുതാം. 1, ഖിയാമത്ത് നാളിന്റെ തൊട്ടടുത്ത അടയാളങ്ങൾ. ഖിയാമത്ത് നാളിന്റെ തൊട്ടടുത്ത അടയാളങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതണം. ഇമാം മഹ്ദി വരൽ, ദജ്ജാൽ പുറപ്പെടൽ, ഈസാ നബി അലൈഹിസ്സലാം ആകാശത്ത് നിന്നും ഇറങ്ങി വരൽ, ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലൽ, യഅജൂജ് മഅജൂജ് പുറപ്പെടൽ, ദാബത്തുൽ അർൾ എന്ന അത്ഭുത മൃഗം പുറപ്പെടൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കൽ, അതിഭയാനകമായൊരു തീ പുറപ്പെടൽ, പരിശുദ്ധ കഅബ പൊളിക്കപ്പെടൽ, ഖുർആൻ ഉയർത്തപ്പെടൽ. ഇതെല്ലാം ഖിയാമത്ത് നാളിനോട് തൊട്ടടുത്ത അടയാളങ്ങളാണ്. 2, സ്വർഗവാസികൾക്കുണ്ടാവാത്ത കാര്യങ്ങൾ. സ്വർഗവാസികൾക്ക് ഉണ്ടാവാത്ത അല്ലെങ്കിൽ സ്വർഗവാസികൾക്ക് ലഭിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. രോഗം, വാർദ്ധക്യം, മരണം മുതലായവ ഒന്നും സ്വർഗവാസികൾക്ക് ഉണ്ടാവുകയില്ല. ഓക്കെ, അപ്പോൾ അഖീദയാണ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. എല്ലാ മക്കളും നന്നായി പഠിക്കുക. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.